അതെ, വലിയ പുളി കുറച്ച് ഇതിനകത്ത് ഉണ്ടാവും.
ആ ഓ ഇങ്ങനെയാ. ദേ, ആ അതേ മുഴുപ്പ് നോക്കിയേ, വലിയ പുളിയാണ്, നല്ല ഉണക്കി നല്ല കളറാണല്ലോ.
ഇത് വീട്ടിൽ നിന്ന് തന്നെ പുകയിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ഇവിടെ കൊണ്ടുവരും.
ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇത് ഞാൻ ഉപ്പും നല്ലെണ്ണയും തേച്ചല്ല. ഇത് കുത്തി നാരും കുരുവും ഒക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ച, അതായത് ആ
ഓക്കെ. ഓ ഇതാണ് ദേ, ഇത് കണ്ട നല്ല അടിപൊളി വാളംപുളിയാണ്. ഓ മഴ പെയ്യുന്ന പോലെയാണ് പുളി വീണോണ്ടിരിക്കുന്നത് അല്ലേ?
ഇവിടെയാണ് നമ്മൾ പുളി എടുക്കുന്നത്.
ഇവിടുന്നാ പുളി എടുക്കല്ലേ?
ആ ആ മണിച്ചേട്ടൻ്റെതാണ്.
ഓ മണിച്ചേട്ടനാണ് പുളി എടുക്കുക അല്ലേ?
ഞാനാ.
ഓ
ആ
ആ,
മണിച്ചേട്ടനല്ലേ എടുക്കുന്നത്?
ആ
മണിച്ചേട്ടൻ ഇങ്ങനെ എത്ര മരമുണ്ട് മണിച്ചേട്ടൻ ഇങ്ങനെ?
ഇത് മരങ്ങൾ ഓരോ വീട്ടിലേക്ക് 4 മരം 3 മരം കച്ചവടമാക്കും.
ആ
അപ്പോൾ ഞാൻ പണിക്കാരെ കൊണ്ടുവന്ന് അടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ചില്ലറ വെക്കും.
ആ ഓക്കെ.
ആ,
മണിച്ചേട്ടൻ്റെ എടുക്കുന്നത് ഈ
മണിച്ചേട്ടൻ്റെതാണ് ഞാൻ എടുക്കുന്നത്, പുളി എടുക്കുന്നത്.
ഇവിടെ തന്നെ കൊണ്ടുപോക്ക്.
കൊണ്ടുപോകണം അല്ലേ?
ആ ആ
ഇതാണ് ഈ പുളി നിറം കൂടിയ പുളിയാണല്ലേ ഇത്?
കണ്ടോ, നല്ല
ആ ഇത് കണ്ടോ കുറച്ചൊക്കെ. അല്ല, ഇന്നലെ നമ്മൾ ആദ്യം കാണിച്ച അവിടെ ഇരുന്ന് കുത്തിക്കൊണ്ടിരുന്നില്ലേ, ഇതാ നല്ല
ഇതുണ്ടോ നിറം,
ഓക്കെ, നല്ല നല്ല പുളിയാണല്ലേ?
കഴമ്പുള്ള നല്ല പുളി.
നല്ല കാമ്പുണ്ടാവും.
കാമ്പ് കൂടുതലാണ് ഇതല്ലേ? പല പുളിക്കും പലതായിരിക്കും അല്ലേ?
അതാ ചില മരത്തിൽ ഇത്ര കാമ്പ് വരില്ല.
കാമ്പ് വരില്ല. ആ ഇത് കണ്ട നല്ല നാടൻ പുളി.
നാടൻ പുളിയാ.
ഇതുപോലത്തെ വീടുകളിൽ നിന്നാണ് ഷീജ പുളി കളക്ട് ചെയ്യുന്നത്.
പുളി
ഈ വാടംപുളി ആയാലും കൊടംപുളി ആയാലും ഒക്കെ ഇങ്ങനെ ഇവിടുന്ന് കളക്ട് ചെയ്യേണ്ടി വരും അല്ലേ?
കളക്ട്. അതെ അതെ.
അതാണ് നല്ല പക്ക പുളി. ഈ പുളിയൊക്കെ കിട്ടാനാണ് ഞാൻ പറഞ്ഞത്. ദേ നമ്മുടെ ഷീജനെ കോൺടാക്ട് ചെയ്താൽ മതി. മനുഷ്യൻ്റെ എന്നുള്ള കൊടംപുളിയും പുളിയൊക്കെ കിട്ടും ഇവിടുന്ന്.
ആ, എവിടെ നിന്ന് കിട്ടും?
ഇവിടുന്ന് കിട്ടും അല്ലേ? പറിച്ചുകൊണ്ടിരിക്കുക അവിടെ. ഇവിടെ നമ്മൾ എന്താ ചെയ്യണത്?
ഇവിടെ കൊടംപുളി പുകയിടുന്ന പരിപാടിയാണ്, ഏറ്റവും ലാസ്റ്റ് പരിപാടിയാണ്.
ഓ ഇവിടെ കൊടംപുളി പോകയിടുന്നല്ലേ?
ലാസ്റ്റ്. ആ അതെ അതെ.
Yes yes.
ഇത് കഴിഞ്ഞു, ഇതിൻ്റെ പ്രോസസ്സ് ഏകദേശം കഴിഞ്ഞു. ഇന്ന് എടുക്കും. ഏകദേശം ഈ വർഷത്തെ ഹാർവെസ്റ്റിങ് ടൈം കഴിഞ്ഞു ഇനി.
കഴിഞ്ഞു.
ആ അപ്പോൾ ഇത് ഏറ്റവും ലാസ്റ്റുള്ള, അതായത് തിരവൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ, കുഞ്ഞിതൊക്കെ ആയിട്ടുള്ളത്. ഇതാണ് നമ്മൾ വീട്ടാവശ്യത്തിന്.
ഓ
ഞാൻ ഇന്നലെ കാണിച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ളത് നല്ലതുമാണല്ലോ.
ആ ഓ
പക്ഷെ എന്നാലും ഇതിന് പുളിക്കുറവോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല സാധനമായിരിക്കും. നമ്മുടെ വെള്ളത്തിൽ ഇട്ട് കഴുകി എടുത്തു കഴിഞ്ഞാൽ ഈ സാധനം ഇന്നലെ ഞാൻ കറിയിൽ നിന്ന് കാണിച്ചു തന്നിട്ടില്ലേ, നല്ല വലിപ്പമാവും.
ആ പക്ഷെ അത് ഇന്നലത്തെ എന്ന് വെച്ചാൽ 2 ദിവസം ആയ ഒരു പുളിങ്കറി പോലെ, മറ്റേ മീൻകറിയിൽ പുളിയിട്ട പോലെയാണ് ഇന്നലെ 2 മണിക്കൂർ കൊണ്ട് വന്നത്.
അതെ, അത്രയും ഇതുണ്ട്. സാധാരണ കടയിൽ നിന്ന് കിട്ടുന്നതിലാണെങ്കിൽ എസൻസ് എടുത്തിട്ട് വരുന്ന സാധനമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റുകളിൽ വരുന്നത്.
ഓ എസൻസ് എടുത്ത് അല്ലേ?
എസൻസ് എടുക്കും, അതായത് ഇപ്പോൾ പുളിയുടെ എസൻസ് എടുത്തിട്ട് ഈ സാധനം മാത്രമായിട്ട് വരും. അതിന് പുളി കുറവായിരിക്കും. അത് 4ഉം 5ഉം ഇട്ടാൽ ചിലപ്പോൾ പുളി ഉണ്ടാവില്ല. ആ സ്ഥാനത്ത് ഇത് 2 പുളി ഇട്ടാൽ മതി.
2 പുളിയിട്ടാൽ മതി, നല്ല പുളിയായിരിക്കും.
2 പുളി ഇട്ടാൽ നല്ല പുളിയായിരിക്കും.
കണ്ടാ ഇത്
എടുത്ത് മാറ്റി നമുക്ക് പിറ്റേന്ന് കറിയിൽ ഉപയോഗിച്ച റിസൾട്ട് എനിക്ക് കസ്റ്റമറുടെ നിന്ന് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അതായത് ചേച്ചി പുളി കൂടുതലാണ്, 4 പുളി ഇട്ടാൽ ആ സ്ഥാനത്ത് ഇത് 2 പുളി ഇട്ടാൽ മതി എന്ന് പറഞ്ഞവരുണ്ട്.
ആ പറയുന്നുണ്ട്.
അതെ അതെ
ഇതാണ് നമ്മൾ പറയും എപ്പോഴും നമ്മൾ ഏറ്റവും നല്ല പുളികൾ നമുക്ക് കിട്ടുന്ന സ്ഥലം അട്ടപ്പാടി. കാരണം അത് ഒരു എന്താ പറയുക, ഒരു കാടിൻ്റെ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ. നമുക്കറിയാം അട്ടപ്പാടിയെ കുറിച്ച്. അവിടുത്തുള്ള പുളിയാണ് ഈ പറയുന്ന ഷീജ.
അതെ
നമുക്ക് ഈ പറഞ്ഞ കേരളത്തിൽ മൊത്തം ഷീജ സെയിൽ ചെയ്യുന്നത് ഇവിടുന്ന് ഇറങ്ങുന്ന സാധനം. ഇതേപോലെ ഇങ്ങനെ പുക ഇട്ടുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. ഇങ്ങനെ പല സ്ഥലങ്ങളിലാണ് ഇടുന്നത്. ഇതിപ്പോൾ ഒരു വീടാണ്. ഇതുപോലെ തന്നെ ഷീജ 2-3 സ്ഥലങ്ങളുണ്ട്. ഷീജ താമസിച്ച സ്വന്തം വീടുണ്ട്, അതൊരു മലമുകളിലാണ്. അവിടെ നിന്ന് അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടാണ് ഇത് ഇട്ടിരിക്കുന്നത്.
അതെ.
ഓ ഇതിപ്പോ ഇതുപോലെ ചേച്ചി തല്ലിയെടുക്കാനല്ലേ?
ആ
ഇതിപ്പോ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നാണല്ലേ ഇതെല്ലാം?
ആ ആ ഇത് തോടോടെ കൊണ്ടുവന്നിട്ട് വെയിലത്തിട്ട് ഉണക്കും.
ആ ഓ
ഇത് ഒരു നല്ലതുപോലെ ഉണക്കിയില്ലെങ്കിൽ ഈ സാധനം അതാ ഇത് ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം. ഇത് ഈ സാധനം ഇങ്ങനെ പൊട്ടിച്ച് നമ്മൾ തോട് കളഞ്ഞിട്ട് ചിലപ്പോൾ ഉള്ളിൽ കേടൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ള പുളികൾ മാറ്റിയെടുക്കും.
ആ ഓക്കെ. ആ
ഇതിൽ കണ്ടോ ഒരുവിധം നല്ല പുളിയാണ്. പക്ഷെ ഇത് രണ്ടും രണ്ട് മരത്തിലെ പുളിയാണ് കേട്ടോ.
ആ രണ്ട് മരത്തിലെ പുളിയാണ്.
അതിന്റെ വ്യത്യാസം കണ്ടാ അറിയാം. ഇത് കണ്ടോ, ഇത് കുറച്ച് കഴമ്പ് കൂടുതലാണ് ഈ പുളി.
ആ ഇത്
ഇത് മധുരപ്പുളി പറയും.
ആ യെസ്, മധുരപ്പുളി എന്ന് പറയും.
ഇത് മധുരപ്പുളി. ഇത് പക്ഷേ നമ്മുടെ നാടനാണ്, നാടൻ പുളിയാണ്.
നാടൻ പുളി. ഇതെല്ലാം അട്ടപ്പാടി കൊണ്ട് തന്നെ
എനിക്ക് അട്ടപ്പാടിയിൽ നിന്നും എനിക്ക് പാലക്കാടും ഇപ്പം ആരെങ്കിലും ഒക്കെ പറിച്ചവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണേ, ഞാൻ അവരിൽ നിന്ന് കളക്ട് ചെയ്യും.
കളക്ട് ചെയ്യുന്നുണ്ട്.
സാധനം എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും നല്ല ഓർഡർ ഉണ്ട് ഇപ്പോൾ, ഉണ്ട്.
ഉണ്ട് ഇതിന് വാളംപുളിക്കും.
കാരണം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതുകൊണ്ട് ഡിമാൻഡ് കൂടുതലാണ്.
ഓ, ഇവിടെ ഇട്ട് ഇതുപോലെ പൊട്ടിക്കും അല്ലേ?
അതെ, അത് എന്നിട്ട് ഈ തോട് കളഞ്ഞ് ഇങ്ങനെ എടുത്തതിന് ശേഷം ഒന്നും കൂടി വെയിൽ കൊള്ളിക്കും.
ഇത് പൊട്ടിച്ചിട്ട് രണ്ടാം വെയിൽ ഒളിക്കും വീണ്ടും.
എന്നാലേ ഇതാ ഇങ്ങനെ തല്ലുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ പൊളർന്ന്, ഇതൊന്നും തല്ലി കൊടുക്കാത്ത ഇത് നോക്കിയോ നല്ലപോലെ അതിപ്പോൾ പൊളർന്ന് വരും. അത് കണ്ടോ കുരു പോയിട്ട്
ആ ഇത് രണ്ടാമത് ഇത് ചെയ്യുന്നുണ്ടാണല്ലേ?
അപ്പോൾ ഒരു പുളിക്കൊരു മയ ഉണ്ടാവും.
മയ ഉണ്ടാവും.
ചിലവർ ചെയ്യുക ഈ സാധനം ഇങ്ങനെ കുത്തിയിട്ട് മാത്രം എടുക്കും. പക്ഷെ ഇത്ര പ്രോസസ്സ് നമുക്ക് വേഗം കിട്ടത്തില്ല.
ആ
ഈ ഓരോ കുരു ഇതിൽ നിന്ന് കുത്തിയെടുക്കുന്നവരുണ്ട്.
കുത്തിയെടുക്കണ
അത് പക്ഷേ നമുക്കിത്തിരി പാടുവാണ്. നമുക്ക് ഒരുപാട് ചെയ്യുമ്പോൾ അതൊന്നും ചെയ്ത് തീരില്ല.
നടക്കത്തില്ല. പകരമായിട്ട് നമ്മൾ ഇങ്ങനെ തല്ലി എടുക്കുന്നല്ലേ?
ഇങ്ങനെ ചെയ്യും. ആ ഓ ആയി കിട്ടും.
തല്ലുമ്പോ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അകത്ത് പുരി പൊക്കോളൂ.
ഇത് കുത്തി നാരും കുരുവും ഒക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ച, അതായത് ആ
ഓക്കെ. ഓ ഇതാണ് ദേ, ഇത് കണ്ട ഈ ആ കുത്തിയെടുത്ത സാധനമാണ് ഈ കാണുന്നത്. നോക്കിയേ, നല്ല അടിപൊളി വാളംപുളിയാണ് ഈ സാധനം. നല്ല നല്ല നിറമൊക്കെയാണല്ലേ?
അതെ അതെ അല്ല അല്ല, ഇതിൽ ഇതൊരു പ്രത്യേകത ഉണ്ട്.
ഇത് ഫുള്ള് ഇങ്ങനെ കുത്തി വെച്ചിരിക്കുകയാണ്.
ഈ പുളിയുണ്ടോ കുറച്ചും കൂടി നിറം കൂടുതലുണ്ട്.
ആ ആ കൂടുതലാണ്, കുറവാണ്.
ആ ഇത് കുറച്ച് നിറം കുറവാണ്. അതിലിപ്പോൾ രഞ്ജിത്തേട്ടൻ കണ്ടില്ലേ ആ കഴമ്പുള്ള പുളി എന്ന് പറഞ്ഞതിൻ്റെ അതിൻ്റെ പുളി കണ്ടോ?
ആൻഡ് മധുരപ്പുളി എന്ന് പറഞ്ഞത്
ഇത് എടുക്കുമ്പോൾ നമുക്ക് ആ വ്യത്യാസം നല്ലപോലെ അറിയാം. ഇത് എന്ന് പറഞ്ഞാൽ ഇതിന് പുളിക്കുറവൊന്നും ഉണ്ടാവില്ല.
ഇല്ല.
പക്ഷെ ഇത് കണ്ടോ ഒരു ഒട്ടലുണ്ടാവും, ഇതിന് അത്ര ഒട്ടലുണ്ടാവില്ല.
ആ ഒട്ടലില്ല.
അങ്ങനെ പുളി തന്നെ കുറേ ഐറ്റംസ് ഉണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കി, ഇതേ നമ്മൾ പഠിക്കാനിരിക്കേണ്ട ഒരു പുള്ളി നമുക്ക് അറിയാവുന്നത് ആ വാളംപുളി നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറെ കഴിച്ചിട്ടുണ്ട്, ഞാനൊക്കെ കയറി പറിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഡിഫറെന്റ് ഒക്കെ അതേ ഈ ബിസിനസ് ഇറങ്ങുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുന്നത് അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പണ്ടറിയാമല്ലോ എന്നല്ല, ഇതൊക്കെ പഠിച്ചതല്ലേ, അനുഭവത്തിൽ പഠിച്ചതല്ലേ?
ഇല്ലല്ല, അറിയത്തില്ലായിരുന്നു. അതെ അതെ.
അതുപോലെ ദേ ഇതാണ് നമ്മുടെ ഇതിന് ഭയങ്കര ഡിമാൻഡ്. ഞാൻ ഷീജേനെ തിരക്കിയതും ഈ സംഭവം ചെയ്യാൻ തീരുമാനിച്ചതും ഈ ഒരു സാധനം കൊണ്ടാ, കൊടംപുളി.
കൊടംപുളി.
ഈ ഷീജയുടെ കൊടംപുളി ഭയങ്കര അഭിപ്രായമാണ്. ഇതാണ്. പക്ഷേ ഈ കൊടംപുളിക്ക് ഇച്ചിരി വലിപ്പം കുറവല്ലേ?
അതെ, ഇത് ഞാൻ തെരഞ്ഞിട്ട് എൻ്റെ വീട്ടാവശ്യത്തിന് വെച്ചേക്കുന്നതാണ്. ഇത് ചെറുതാണ്.
ഓക്കെ,
അത് ആ കുടത്തിലോട്ട് നോക്കിയാൽ ഞാൻ സെയിൽ ചെയ്യുന്ന ആ
കൊടത്തിലാ ഇത് കൊള്ളാല്ല. ഞാനോർത്തേ കൂജയെ വെള്ളം വെച്ച് നല്ല ഭംഗിക്കൊക്കെ വീട്ടിൽ വെള്ളം വെച്ചിട്ടുള്ളതെന്ന് വിചാരിച്ച്.
അതെ അതെ.
ഇത് കൊള്ളാല്ല.
ഇതിലാണ് അതെ വലിയ പുളി കുറച്ച് ഇതിനകത്ത് ഉണ്ടാവും.
ആ ഓ ഇങ്ങനെയാ. ആ അതേ മുഴുപ്പ് നോക്കിയേ, വലിയ പുളിയാണ്, നല്ല ഉണക്കി നല്ല കളറാണല്ലോ.
ഇത് പുകയിട്ട് ഉണക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട് ഇതിന്.
ആ അതാണ് ഇത്രയും കളർ വരുന്നല്ലേ?
അത് കഴിഞ്ഞതിന് ശേഷമുണ്ട് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം പുകയിട്ടൊക്കെ ഞാൻ അട്ടപ്പാടി നിങ്ങൾ കൊണ്ടുവരും.
ആ ആ അവിടെ
എന്ന് വെച്ചാൽ എനിക്കിവിടെ തട്ട് കെട്ടിയുള്ള സൗകര്യത്തില്ലാത്തത് കൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ പുകയിട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ഓക്കെ, ഇവിടെ കൊണ്ടുവരും.
ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇത് ഞാൻ ഉപ്പും നല്ലെണ്ണയും തേക്കും.
നല്ല ഉപ്പും തേച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ആ എന്നിട്ട് ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു 6 months ഇരുന്നാൽ അത്രയും ഗുണമായി.
ഗുണായി.
എനിക്ക് പക്ഷെ ഇപ്രാവശ്യം ഇരിക്കണില്ല ആളുകൾ
പട വാങ്ങിച്ചത് അതങ്ങനെ പേര് അതുപോലെ പേര് ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ എങ്ങനെ കൊടംപുളിക്ക് കൊടംപുളി എനിക്ക് പേര് മാറ്റി ഞങ്ങൾ കൊടംപുളി ഷീജ ആക്കുമെന്ന് എന്റെ പേടി എനിക്കത് അതുപോലെ. പക്ഷെ ഈ രീതി കൊള്ളാം കേട്ടോ. ഇതൊക്കെ പഴയ കാലത്തിന്റെ ഒരു ട്രഡീഷണൽ സംഭവമാണ്. ഇതുപോലെ ഒരു കലത്തിൽ ചെയ്ത് വെക്കുക, അവിടുന്ന് വിൽക്കുക എന്നൊക്കെ പറയുന്നത് വലിയ കഷ്ടപ്പാടല്ലേ?
നല്ല പണിയുണ്ട് കൊടംപുളിയൊക്കെ, നല്ല പണി.
പക്ഷെ നല്ല സാധനം കൊടുക്കുക, അതാണല്ലേ.
അതെ അതെ, കൊടംപുളിയുടെയൊക്കെ പണി വെച്ച് നോക്കുമ്പോൾ ഒന്നും കിട്ടൂല കർഷകന്, അങ്ങനെയാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ വാളംപുളി ഇട്ടിട്ടുള്ള മീൻകറി.
ഇത് കൊടംപുളി ഇട്ട അത് ഈ സൈഡിൽ അവർ രണ്ടാ പറയല്ല.
ഇത് കൊടംപുളി ഇട്ടത്.
ഞാൻ ആദ്യം ഫസ്റ്റ് ഞാൻ ദേ വാളം പുളി ഇട്ട് വെച്ച മീൻകറി.
വാളംപുളി.
ഇത് പാലക്കാടൻ കറിയാന്ന് തോന്നുന്നു, അതാ അട്ടപ്പാടി കറിയാണ്,
ഇതിപ്പം നമ്മുടെ ഒരു തെക്കൻ കറി എന്ന് തന്നെ പറയാം.
അതൊക്കെ കറിയാണ്.
അടിപൊളി.
അടിപൊളിയാണ്, രസമായിട്ടുണ്ട്.
നമ്മൾ ആ വട്ടിയിൽ കണ്ടില്ലേ ചെറിയ പുളിന്ന്, ആ പുളി വെന്ത് വന്നപ്പോൾ ദേ ഈ വലിപ്പമുണ്ട് കണ്ടോ.
ഓ,
രണ്ടേ രണ്ട് കഷ്ണം പുളിയെ ഞാൻ ഈ കറിയിൽ ഇട്ടിട്ടുള്ളൂ. ആ രണ്ട് കഷ്ണം ഞാൻ കാണിക്കാനും കൂടി ഇട്ടത്.
ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട്.
എന്താ കണ്ടോ,
രണ്ട് രണ്ട് കഷ്ണം ഇട്ട കൊടംപുളി ഇട്ട കറിയാണിത്. മീനിൽ പിടിച്ചാൽ നോക്കട്ടെ പുളി. മീനിലൊക്കെ നമ്മൾ പറയും, തലേ ദിവസം മീൻ കറി വെച്ചിട്ട് അതിനകത്ത് പുളി ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസത്ത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ടേസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ഇന്നല്ലേ ഉണ്ടാക്കിയത്, ഇന്നുണ്ടാക്കിയത്.
ഇന്നുണ്ടാക്കിയതാ.
പക്ഷേ നല്ല പുളിയൊക്കെ പിടിച്ച് നല്ല ഫസ്റ്റ് പുളി, ഉഗ്രം പുളിയാണ്. കൊടംപുളിയും വാളംപുളിയും രണ്ടും അടിപൊളിയാണ്. ധൈര്യമായിട്ട് വായിച്ചു.